അപ്പം ഞാനേ ഞാൻ ഈ ആൽബത്തിൽ അഭിനയിക്കണതൊക്കെ നിർത്താൻ പോവാന്നേ. എന്നാന്ന് വെച്ചാണ്ടല്ലോ, എനിക്കൊരു ഗേൾ ഫ്രണ്ടുണ്ട്. ആ ഗേൾ ഫ്രണ്ടിന് ഞാൻ ഈ ആൽബത്തിലൊന്നും അഭിനയിക്കണ ഇഷ്ടമല്ലാന്നേ. ഈ നായികമാരുടെയൊക്കെ കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ അഭിനയിക്കണതേ എന്റെ ഗേൾ ഫ്രണ്ടിന് ഇഷ്ടമല്ലാന്നേ. അത് കാരണം ഇപ്പം എന്നോട് മിണ്ടുന്നില്ല എന്റെ ഗേൾ ഫ്രണ്ട്. അത് കാരണം എന്നെ കാണുമ്പോൾ ഇപ്പോൾ ഓടി ഒളിക്കുക. ഈ ഓട്ടം ഒളിമ്പിക്സിന് ഓടിയായിരുന്നെങ്കിൽ ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടിയേനെന്നാണ് എനിക്ക് തോന്നുന്നത് എന്റെ ഗേൾ ഫ്രണ്ടിന്. അത് കാരണം ഞാനിനി ആൽബം ചെയ്യണില്ല എന്ന് വയ്ക്കുക. ഇനിയിപ്പോൾ അണിയറയിലൊരു ഏഴ് പാട്ടും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിർത്തുവാടാവേ. എന്നാന്ന് വെച്ചാണല്ലോ, എന്റെ ഗേൾ ഫ്രണ്ടാണ് എനിക്ക് വലുത്, അല്ലാണ്ട് എന്റെ നായികമാരല്ല. അപ്പം എന്റെ ഗേൾ ഫ്രണ്ട് പറയണത് എന്റെ ആൽബത്തിലുള്ള നായികമാരോട് എനിക്ക് പ്രേമാന്നാന്നേ. അപ്പം ഇന്നാളെനിക്കൊരു മെസ്സേജ് അയച്ചേക്കുവാ എന്റെ ഗേൾ ഫ്രണ്ട്, ഓൾറെഡി ഒരു കൊരങ്ങിയുണ്ടല്ലോ കൂടെ അഭിനയിച്ചിട്ടുള്ള, എന്തോരം ഇതിന്റെ അകത്ത് കൊരങ്ങി അഭിനയിച്ചേക്കണ, നല്ല കൊരങ്ങിയാ, അതിനെടുത്തോ, അതാ നല്ലത് കേട്ടോ പറഞ്ഞേ എന്നാ അന്നേ പറഞ്ഞേക്കണേ. അത് കാരണം ഞാനിനി ആൽബം ചെയ്യൽ നിർത്തുക. അപ്പം ശരി.